Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയാണ് എന്നാണ് ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം നമ്മുടെ തുടക്കത്തിൽ തന്നെ നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മൾ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ആലോചനകളിലാണ്, എന്തൊക്കെയോ നമുക്ക് നേടാനുണ്ട് എന്നുള്ള ഒരു ആലോചന എല്ലാവരും ചേർന്ന് ആലോചിച്ച്, എന്നാൽ ആലോചനകൾ മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുവാനുള്ള ചിന്തകളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. എന്നാൽ എന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചിന്തകൾ മാത്രമാണ് നിലനിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ചിന്തകൾ നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ, ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നടപടിയിലേക്ക് വരികയാണെങ്കിൽ സക്സസ് ആണ് കാണിക്കുന്നത്. നമുക്ക് വിജയം ഉറപ്പാണ് എന്നാണ് ഈ കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.